നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. എന്ത് തെറ്റാ കണ്ണ ഞങ്ങൾ ചെയ്തത്? ആ പാവം സരയിച്ച് ചെയ്തത്. എന്നും നോവ് മാത്രമല്ലേ അതിന് കൊടുത്തിട്ടുള്ളൂ. വെച്ച് നീട്ടിയ ജീവിതം പോലും ആ ദുഷ്ടന്റെ കൈകൊണ്ട് ഇല്ലാതാക്കിയില്ലേ? എന്നിട്ടും ഓരോ ദിവസവും സുധിയേട്ടൻ ജീവിതത്തിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയോടെയല്ലേ അത് കഴിഞ്ഞത്? എന്നും രാവിലെ മുടങ്ങാതെ വന്ന് ഈ കെടാവിളക്കിൽ എണ്ണ പകർന്നു തന്നതിനുള്ള പ്രതിഫലമാണോ നീ കൊടുത്തത്? ആ മിണ്ടാപ്രാണിയോട് തന്നെ വേണോ നിന്റെ പരീക്ഷണം? തിരിച്ചു തരണേ ഞങ്ങളുടെ കുഞ്ഞിനെ, സുധിയേട്ടന്റെ കുഞ്ഞിനെ. എനിക്കറിയാം കണ്ണാ, ഇപ്പം എന്നോട് കിച്ചേട്ടൻ പറഞ്ഞതിൽ പലതും നുണയാണെന്നറിയാം. അത്ര ബുദ്ധിയില്ലായ്മ കിച്ചേട്ടൻ കാണിക്കില്ലെന്ന് എനിക്കറിയാം. കിച്ചേട്ടൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ദുഷ്ടൻ മേലേപ്പാട്ടെ വീട്ടിലേക്ക് വന്നത്. കാത്തുചേച്ചിയുടെ മരണത്തിന് കാരണക്കാരനായവനെ കൊല്ലാൻ വേണ്ടി തന്നെയാ കിച്ചേട്ടൻ വന്നത്. കഴിഞ്ഞ പല രാത്രികളിൽ ഉറക്കം കളഞ്ഞ് ആലോചിച്ച് കൂട്ടിയതെല്ലാം ഈ നിമിഷത്തിനു വേണ്ടിയായിരുന്നുവെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ ഒരിക്കലും കിച്ചേട്ടൻ ഈ നിമിഷം തിരിച്ചു വരില്ലായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും ചോദിക്കില്ല എന്റെ കിച്ചേട്ടനോട്, ഒന്നും പറയുകയില്ല ഞാൻ. കിച്ചേട്ടൻ എല്ലാം അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. ലച്ചു കണ്ണുകൾ മെല്ലെ തുടച്ചു. മാമ, ശ്രീകോവിൽ അടച്ചിട്ടില്ലായിരുന്നു. ഒറ്റയാൻ ഇറങ്ങിയോണ്ടേ ആ പൂജാരിക്ക് പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ പൂജയും കഴിഞ്ഞ് ഇവിടെ കിടന്നുറങ്ങി രാവിലത്തെ പൂജയും കഴിഞ്ഞ് മടങ്ങിപ്പോയാൽ മതിയല്ലോ. അമ്പാടി ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്ന് സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ കിച്ചൻ മെല്ലെ മിഴികൾ തുറന്ന് അവനെ നോക്കി. ലച്ചു നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ അമ്പാടി? കിച്ചൻ പുരികുയർത്തി. ഇല്ല കിച്ചേട്ടാ, പക്ഷെ എന്തോ സംശയമുള്ള പോലെ. അല്ലെങ്കിലും ഈ മാമൻ എല്ലായിടത്തും കൊണ്ടുവന്ന് കല ഉടയ്ക്കുമല്ലോ. അമ്പാടിയുടെ കണ്ണുകൾ പിറകോട്ട് നീണ്ടതും സതീഷ് കണ്ണു തള്ളി. ഞാനോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തേ? മാമനല്ലേ ലച്ചു ചേച്ചിയോട് പറഞ്ഞത് ഞങ്ങൾക്കെല്ലാം അറിയാം മോളെ, മോളൊന്നും പറയണ്ടെന്ന്. അത് പിന്നെ കൊത്താൻ വരുന്ന കൊമ്പനെയും കാത്ത് അവൾ നിന്നപ്പോ ആ വെപ്രാളത്തിന് പറഞ്ഞതല്ലേ, അതവക്ക് മനസ്സിലായില്ല. ചിത്രയെപ്പോലെ കിഴിഞ്ഞ ബുദ്ധിയൊന്നും അവക്കില്ല. ഉണ്ടായിരുന്നെങ്കിലേ ഇവന്റെ ഈ പദ്ധതിയൊക്കെ എപ്പോഴേ പൊളിച്ചെടുക്കേനെ അവൾ. സതീഷ് സീറ്റിലേക്ക് ചാരിക്കിടന്നു. അത് മാമൻ പറഞ്ഞത് ശരിയാ, എന്നാലും എവിടെയോ എന്തോ സംശയമുണ്ട്. ചിത്രാമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ തിരിച്ചു വന്നു എന്ന് പറഞ്ഞത് അത്രയ്ക്കങ്ങോട്ട് വിശ്വാസം വന്നില്ല.
പക്ഷെ കൊമ്പൻ ഇറങ്ങിയതുകൊണ്ടാണ് നമ്മൾ വന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചേച്ചി വിശ്വസിച്ചേനെ. അമ്പാടി സ്റ്റിയറിങ്ങിൽ രണ്ട് തട്ട് തട്ടുമ്പോൾ കിച്ചൻ അവനെ ഒന്ന് നോക്കി. എന്നാ പിന്നെ നിനക്കത് പറഞ്ഞുകൂടായിരുന്നോ? അതിന് കിച്ചേട്ടൻ സമ്മതിച്ചോ? മിണ്ടരുതെന്ന് കണ്ണു കാണിച്ചില്ലേ? ഞാൻ വിചാരിച്ചത് കിച്ചേട്ടൻ അതായിരിക്കും പറയാൻ പോകുന്നതെന്നാ. ഞാൻ ആകെ റിലേ പോയി ഇരിക്കും അമ്പാടി. എന്ത് പറയണം പ്രവർത്തിക്കണം എന്നറിയാത്ത അവസ്ഥയായിപ്പോയി. കിച്ചൻ നെറ്റിയിൽ കൈവയ്ക്കുമ്പോൾ അവൻ്റെ തോളിൽ പതിയെ പിടിച്ച അമ്പാടി. എനിക്കറിയാം കിച്ചേട്ടാ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതല്ലേ കൺമുമ്പിൽ നടന്നത്. ആ കുഞ്ഞിനെ അവൻ കൈവയ്ക്കുമെന്ന് ആരെങ്കിലും ഓർത്തോ? ദുഷ്ടൻ. ഇനി ആ മറ്റവനെ കൂടി അങ്ങ് കൊല്ലണം. അതാ സൈന്യത്തോട് പറഞ്ഞാൽ മതി, വെട്ടി കീറൂടും അവനെ. അത് നേരാ നീ പറഞ്ഞത്. ഒരു നാടിനെ മുഴുവനല്ലേ പൊട്ടം കളിപ്പിച്ചത്. ഇതറിയാൻ നമ്മൾ വൈകിയിരുന്നെങ്കിൽ ഇപ്പോഴും അവൻ്റെ തനി സ്വരൂപം വെളിച്ചത്ത് വരുമായിരുന്നോ? സതീഷ് പല്ല് കടിച്ചുകൊണ്ട് അമർഷം തീർക്കുമ്പോൾ കിച്ചൻ ഫോൺ കയ്യിലെടുത്തു. ഞാൻ അയ്യർ സാറിനെ ഒന്ന് വിളിക്കട്ടെ സതീഷേട്ടാ. കുഞ്ഞിൻ്റെ കാര്യം അറിയാതെ ഒരു സമാധാനമില്ല. ഒന്നും സംഭവിക്കില്ലായിരിക്കും, എന്നാലും ഉള്ളിലൊരു ഭയമാണ്. കിച്ചൻ്റെ കയ്യിലിരുന്ന് ഫോൺ വിറകൊള്ളുമ്പോൾ അമ്പാടി ആ കയ്യിൽ പിടിച്ചുകൊണ്ട് മെല്ലെ ചിരിച്ചു. കിച്ചേട്ടൻ ധൈര്യമായി വിളിക്ക്, കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. കൃഷ്ണൻ കോവിലിലെ കണ്ണിന് മുന്നിൽ നമ്മൾ ഇത്രമാത്രം ആ കുഞ്ഞിനു വേണ്ടി വിളിച്ചതല്ലേ, കണ്ണൻ കൈവിടില്ല. കണ്ടില്ലേ നമുക്ക് വേണ്ടി കണ്ണൻ കാത്തിരുന്നത്? അമ്പാടി നൽകുന്ന ആത്മവിശ്വാസത്തിൽ കിച്ചൻ ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് അയ്യർ സാറിനെ വിളിക്കുമ്പോൾ സതീഷ് ശ്വാസം അടക്കി പിടിച്ച് അവനെ നോക്കി. ഒരു വിളിയിൽ തന്നെ മറുപുറത്തു നിന്നുള്ള മറുപടി കേൾക്കുന്നതിനനുസരിച്ച് കിച്ചൻ്റെ കണ്ണുകൾ വിടർന്നു. ശ്വാസം ഉയർന്നു പൊങ്ങി. സതീഷേട്ടാ, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അവൻ കണ്ണു തുറന്നു. മോനെ, കിച്ചൻ ആവശ്യത്തിൽ പറയുമ്പോൾ വിതുമ്പുന്ന ചുണ്ടോടെ അവൻ്റെ തോളിൽ പിടിച്ച സതീഷ്. 2 ദിവസം ഒബ്സർവേഷനിൽ കിടക്കണമെന്ന് പറഞ്ഞു. സാരമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. കൊമ്പനെ തിരിച്ചു കയറ്റി വിട്ടിട്ട് വന്നാൽ മതി. കിച്ചൻ കണ്ണു തുടച്ചുകൊണ്ട് കൃഷ്ണൻ കോവിലേക്ക് നോക്കി. എൻ്റെ കണ്ണ, ഒരുപാട് അവിശ്വസിച്ചിട്ടുണ്ട് ഞാൻ, ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഇവർക്കൊക്കെ വട്ടാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. മാപ്പ്, എല്ലാത്തിനും മാപ്പ്. കുഞ്ഞു കുട്ടിയെപ്പോലെ പെരുമാറുന്നവനെ ചിരിയോടെ നോക്കി സതീഷും അമ്പാടിയും. ആ പിന്നെ കിച്ചേട്ടാ, നടന്നതെല്ലാം സുധിയേട്ടനോട് പറയണ്ടേ? അനങ്ങാൻ വയ്യെങ്കിലും ആ പാവമെല്ലാം അറിയുന്നില്ലേ? ഇപ്പം തന്നെ ടെൻഷൻ അടിച്ച് ഒരു പരുവമായി കാണും. അമ്പാടി പറഞ്ഞതും സതീഷ് അവൻ്റെ തോളിൽ കയറി പിടിച്ചു. ലച്ചു വരുന്നുണ്ട്, ഇനിയൊന്നും സംസാരിക്കണ്ട. സതീഷ് പറഞ്ഞു നിർത്തുമ്പോൾ ലച്ചു ഡോർ തുറന്നകത്ത് കയറി. പോകാം അമ്പാടി, സുധിയേട്ടൻ തനിച്ചല്ലേ അവിടെ. ഞാൻ മനഃപൂർവ്വമാണ് പുറത്തേക്കിറങ്ങി ഓടിയത്. അകത്തെ മുറിയിലേക്ക് പോയിരുന്നെങ്കിൽ അയാൾ സുധിയേട്ടനെ കൊന്നേനെ.
എന്നിട്ട് എന്നെ? ലച്ചു വാക്കുകൾ പൂർത്തിയാക്കാതെ കണ്ണുകൾ താഴ്ത്തി. അത് നന്നായി മോളെ, നീ ആ സമയം അങ്ങനെ ചെയ്തത് അത് തന്നെയാണ് ഉചിതം. ഞാൻ ചിത്രയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൾ പിള്ളേരെയും കൊണ്ട് മേലേപ്പാട്ടേക്ക് പോയിട്ടുണ്ട്. സതീഷ് പറഞ്ഞതും അമ്പാടി ആവേശത്തോടെ തല പുറകോട്ട് ചരിച്ചതും ഒരുമിച്ചായിരുന്നു. നേരെ നോക്കി വണ്ടി ഓടിക്കട പോത്തേ. സതീഷ് കുറുമ്പോടെ അവൻ്റെ തലയിൽ തട്ടുമ്പോൾ കിച്ചനും അറിയാതെ ചിരിച്ചുപോയി. കുറേ നേരമായി അനുഭവിച്ചതൊക്കെ നെഞ്ചിൽ നിന്ന് ഇറക്കി വെച്ച് സംതൃപ്തിയായിരുന്നു ആ മുഖത്തപ്പോൾ. ലച്ചോച്ചി, സായിക്കുട്ടന് കുഴപ്പമൊന്നുമില്ല. ദേ ഇപ്പൊ അയ്യർ സാറ് വിളിച്ചു. വണ്ടി മുൻപോട്ട് പോകുന്നതനുസരിച്ച് അമ്പാടി പറയുമ്പോൾ ലച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആണോ കിച്ചേട്ടാ, സത്യാണോ? അവളുടെ ആ ചോദ്യത്തിൽ ചിരിയോടെ തലകുലുക്കി കിച്ചൻ ഉത്തരവ് എന്നതുപോലെ കാണിച്ചു. എൻ്റെ കണ്ണ, നീ കാത്തു. ദേ സായിക്കുട്ടനൊരു തുലാഭാരം നേർന്നിട്ടാ ഞാൻ വന്നത്. സുധിയേട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞ് സരേച്ചി ഒഫീഷ്യലായി വിവാഹം ചെയ്യുന്ന അന്ന് വേണം അത് നടത്താൻ. പറയുന്നതിനൊപ്പം ലച്ചു കണ്ണു തുടച്ചു. ശേഷം വീണ്ടും കണ്ണുകൾ കിച്ചണിൽ കൊണ്ടുവന്നു. കിച്ചേട്ടാ, അപ്പോൾ ഉപ്പയോ? ഉപ്പയ്ക്ക് കുഴപ്പം പറ്റിയില്ലേ? അവളുടെ ആ സംശയത്തിൽ ഉറക്കിയൊന്ന് ചിരിച്ചു കിച്ചൻ. അവിടെയാണ് മോളെ ഹർഷന് തെറ്റുപറ്റിയത്. ഏത് ചതുപ്പിലും മുങ്ങിത്തപ്പി ചേറുമീനെ പിടിക്കുന്ന മനുഷ്യനാണത്. പ്രായം നോക്കണ്ട, നമ്മളെക്കാൾ സ്റ്റാമിനയാണ് അങ്ങേർക്ക്. അതുമാത്രമല്ല, നമ്മളെക്കാൾ ശ്വാസം പിടിച്ചു വെക്കാനുള്ള കഴിവുണ്ട്. അതറിയാതെയാണ് ആ തെണ്ടി ഉപ്പയോട് കളിക്കാൻ പോയത്. പക്ഷെ ആ നിമിഷം ഉപ്പയൊന്ന് പതുങ്ങിയത് സായിക്കുട്ടനെ ഓർത്ത് മാത്രാ. കിച്ചൻ പറഞ്ഞു നിർത്തുമ്പോൾ അവൾ സംശയത്തോടെ മൂന്ന് പേരെയും മാറി മാറി നോക്കി. എൻ്റെ ലച്ചു, ഉപ്പയെ ചേറി താഴ്ത്തിക്കഴിഞ്ഞാ അവൻ സായിക്കുട്ടൻ്റെ മേൽ കൈവച്ചത്. ആ സമയം ഉപ്പ പ്രതികരിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ചിലപ്പോൾ അവൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൻ രണ്ടുപേരെയും മറ്റേതെങ്കിലും വിധത്തിൽ കൊല്ലും. ഇതാവുമ്പോൾ കുഞ്ഞിനെ പെട്ടെന്നെടുക്കാം. അങ്ങനൊരു വിശ്വാസം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ ആ മനുഷ്യനിലുണ്ടായി. അനുഭവങ്ങൾ ഒരുപാടുള്ള മനുഷ്യനല്ലേ, യുക്തിപരമായി തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. കിച്ചൻ അവൾക്കും മനസ്സിലാകും വിധത്തിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ ലച്ചു അത്ഭുതത്തോടെ തലയാട്ടി. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ പുള്ളി അവനെ കൊല്ലാൻ ശ്രമിച്ചേനെ, അല്ലെങ്കിൽ പള്ളയിൽ കരുതിയ കത്തികൊണ്ട് ഒരു പോറലെങ്കിലും ഏൽപ്പിച്ചേനെ. ഇതിപ്പോ കുഞ്ഞും കൂടി ഉണ്ടായിപ്പോയില്ലേ. ആ, എന്തായാലും ഒരു തലവേദന ഒഴിഞ്ഞു കിട്ടി. ഇനി മറ്റേ തലവേദനയെ എന്തെടുക്കുമാവോ? സതീഷ് പല്ലുകടിച്ച് നെറ്റിയിൽ കൈവച്ച് കിച്ചനെ നോക്കുമ്പോൾ ചിരിയോടെ പുറത്തേക്ക് നോക്കി കിച്ചൻ.
മോളെ, ഇജ്ജിച്ചിരി ചായന്റെ വെള്ളെങ്കിലും കുടിക്ക്. ഇക്ക, നിങ്ങളിത് കണ്ടില്ലേ? കുഞ്ഞിന് ദീനം മാറി, മോന് ഉഷാറായി. എന്നിട്ടും ഇതിന്റെ വെള്ളം കുടിക്കുന്നുണ്ടോ? സൈനത്ത ഒരു ഗ്ലാസ്സിൽ ആറിയ ചായയും പിടിച്ചുകൊണ്ട് സരീവിന്റെ തലയിൽ പതുക്കെ തലോടി. സൈനു പറഞ്ഞത് കേള് മോളെ, നീ വെള്ളം കുടിക്ക്. ദേ, നമ്മുടെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലല്ലോ, കണ്ടില്ലേ അവൻ ചിരിച്ചു കിടക്കുന്നത്? റഷീദ് പതുക്കെ സായിക്കുട്ടന്റെ തലയിൽ തലോടുമ്പോൾ ഡ്രിപ്പിട്ട കൈ ഉയർത്തി കാണിച്ചവൻ, ഉപ്പുപ്പ ഊര് നോവുന്നു. അച്ചോടാ, ഉപ്പുപ്പാന്റെ കുഞ്ഞിന് നോവുന്നുണ്ടോ? ഡോക്ടർ വരട്ടെ, ഉപ്പുപ്പ പറയാട്ടോ. പതുക്കെ അവനെ ദേഹത്തേക്ക് കിടത്തുമ്പോഴാണ് സുധിയുടെ ഡോക്ടർ ശ്യാമോഹൻ അകത്തേക്ക് വന്നത്. അയാളെ കണ്ടതും റഷീദ് കുഞ്ഞിനെ കിടത്തി എഴുന്നേറ്റത് ഒരുമിച്ചാണ്. വേണ്ട, എഴുന്നേക്കണ്ട, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന വഴി ഒന്ന് കയറിയതാ. മോൻ എങ്ങനെയുണ്ടിപ്പോ? പതുക്കെ അവന്റെ കൺപോള താഴ്ത്തി ഒന്ന് നോക്കി ഡോക്ടർ. ആഹാ, മിടുക്കനായല്ലോ. അവന്റെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് സരീവിനെ നോക്കി. ഇനി പേടിക്കാനൊന്നുമില്ല, അവന്റെ ഡോക്ടറോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ കേസ് അത് ജോർജ് കോശി സാറ് കൈകാര്യം ചെയ്തോളും, സാറ് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ആശ്വാസമായി പറയുമ്പോൾ പതുക്കെ വിരലുകൾ കൊണ്ട് മുദ്രകൾ കൂട്ടിവെച്ചവൾ, ഡോക്ടർ എവിടെയോ ഇന്ന് പോകുന്നു എന്നല്ലേ പറഞ്ഞത്? ഏയ്, ഞാൻ എങ്ങും പോകുന്നില്ല. നിങ്ങളൊക്കെ ഈ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കങ്ങനെ നിങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ? അല്ലേക്കാ? റഷീദ് കെ കണ്ണടച്ച് ശ്യാമോഹൻ കാണിക്കുമ്പോൾ മെല്ലെ ചിരിച്ചയാള്. അതേ മോളെ, ഈ അവസ്ഥയിൽ സുധിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഡോക്ടർ ഇവിടെ വേണ്ടേ? അതുകൊണ്ട് ഡോക്ടർ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. റഷീദ് ഡോക്ടർക്ക് വേണ്ടി പറയുമ്പോൾ സരയു മെല്ലെ തലയാട്ടി. ആ മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പോകും മുൻപ് ഞാനത് പഠിപ്പിച്ചു തരാം. പിന്നെ വീട്ടിൽ വിളിച്ചോ? സുധിക്ക് എങ്ങനെയുണ്ട്? അയാൾ പുരികമുയർത്തി ചോദിക്കുമ്പോൾ റഷീദിക്ക ശ്വാസം എടുത്തു വിട്ടു. അയ്യർ ഡോക്ടർ കിച്ചനെ വിളിച്ചു, അവരിപ്പോൾ വീട്ടിലെത്തിയിട്ടില്ലെന്ന്. ഓർക്കുമ്പോൾ നെഞ്ചിൽ നിന്നും ഒരാന്തലാണ്. കുറച്ചു നേരമെങ്കിലും ലച്ചുമോൾ അനുഭവിച്ചത്. ആ ചെറുതിലെ മുതൽ കുടുംബഭാരം തലയിലേറ്റിയതല്ലേ, അതിന്റെ ഒരു ധൈര്യമാണ് ഇന്ന് നമുക്ക് രക്ഷയായത്. റഷീദിക്ക പറയുമ്പോൾ സൈനുത്ത കണ്ണുകൾ തുടച്ചു. ഞമ്മളവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞമ്മന്റെ കുഞ്ഞിന്റെ ദേഹത്ത് അവൻ കൈവയ്ക്കില്ലായിരുന്നു. പണ്ടേ അവൻ വെടക്കാണ്. കാത്തുക്കുഞ്ഞിനെ കുറേ ശല്യം ചെയ്തതാ. നാശം, ചത്തു തൊലഞ്ഞാ മതി. സൈനുത്ത തലയിൽ കൈവച്ചു പ്രാകുമ്പോൾ അവർ രണ്ടും കാണാതെ റഷീദും ശ്യാമോഹനും പരസ്പരം കണ്ണുകളെറിഞ്ഞു.
ഓനെ കിച്ചൻ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചോ? സൈനത്ത ശ്യാമോഹനോട് ആവേശത്തോടെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അയാൾ ഉമിനീരിറക്കി. അത് അത് ഇല്ല, അതിനു മുൻപ് അവൻ ഓടി രക്ഷപ്പെട്ടു. ലക്ഷ്മിയെ രക്ഷിക്കാൻ അവർ ശ്രമിക്കുമ്പോഴാണെന്നാ അറിഞ്ഞത്. ആ പേടിക്കണ്ട, പോലീസ് പിറകെയുണ്ട്. മിക്കവാറും ഉടനെ തന്നെ അവനെ കൈ കിട്ടും അല്ലേക്കാ? ഡോക്ടർ ചുണ്ട് കടിച്ച് ചിരിയൊതുക്കുമ്പോൾ റഷീദ് കയും ചിരിയൊതുക്കി. പിന്നല്ലാതെ നമ്മളിവിടെ വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ പുള്ളേ? ഇതിപ്പോ കിച്ചൻ വീട്ടിലെത്തി സുധിയുടെ അവസ്ഥ അറിയാതെ വെള്ളം പോലും കുടിക്കില്ല. ആ ഒരു വാശിയിലാ ഇവിടെ ഒരാള്. റഷീദ് സരയുവിനെ ശാസനയോടെ നോക്കുമ്പോൾ ഡോക്ടറിന്റെ മുഖത്ത് ചിരി വിടർന്നു. ഇക്ക, അങ്ങനെ പറയരുത്. എൻ്റെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ ഇത്രയും ആത്മാർത്ഥമായി സ്നേഹത്തോടെ പേഷ്യൻറ്റിനെ നോക്കുന്നയാളെ ആദ്യം കാണുക. സരയു ഉള്ളതുകൊണ്ടല്ലേ സുധിയിൽ ഇത്രയും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായത്? Thanks Sarayu. ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് സ്വയം അഭിമാനിക്കാം. ശ്യാമോഹൻ കണ്ണു തുടച്ചുകൊണ്ട് ശ്വാസമെടുത്തു വിടുമ്പോൾ സരയു അരുതെന്ന് തലയാട്ടി. കുറച്ച് സെന്റിമെന്റലായി അല്ലേ? ആ പോട്ടെ, അതൊക്കെ വിടാം. തലയൊന്ന് വെട്ടിച്ച് അയാൾ മെല്ലെ ചിരിച്ചു. ഞാനെന്നാ പോട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും ഒരു ഫോൺ കോളിൽ ഞാൻ ഇങ്ങി വന്നോളാം. ചിരിച്ചുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങുമ്പോൾ സരയു കുഞ്ഞിൻ്റെ തലയിൽ പതുക്കെ തലോടി. കുഞ്ഞ് കണ്ണുകൾ മെല്ലെ ഉയർത്തി അവളെ നോക്കി. അമ്മ, അച്ഛൻ? അവൻ്റെ ആ ചോദ്യത്തിൽ ചുണ്ടിൽ ചെറുനാണം വിടർന്നു സരയുവിൻ്റെ. അതോടൊപ്പം കണ്ണുകളിൽ സുധിയെക്കുറിച്ചറിയാനുള്ള, അവനെ കാണാനുള്ള ആകാംക്ഷയും നിറഞ്ഞു. ആ സമയം കിച്ചൻ്റെ കാർ മേലേപ്പാട്ടെ വീടെത്തി. അമ്പാടി ആവേശത്തിൽ കാർ ചവിട്ടി നിർത്തി. ദേ കിച്ചേട്ടാ മാർക്കു. മുൻപോട്ട് കൈനീട്ടി അവൻ ആവേശം കൊള്ളുമ്പോൾ സതീഷ് പുറകിലിരുന്ന് ഏന്തി വലിഞ്ഞു നോക്കി. ഇവളിപ്പോ എത്തിയതേ ഉള്ളോ? മേലേപ്പാട്ടെ വീടിന് മുൻപിൽ കാറിൽ നിന്നിറങ്ങിയ ചിത്ര മാർക്കുവിനെ പുറത്തേക്കിറക്കാൻ സഹായിക്കുന്നത് ആ നിമിഷമാണ് അവർ കാണുന്നത്. നീ എന്താ ചിത്ര ഇത്രയും താമസിച്ചത്? നിന്നോട് ഞാൻ വിളിച്ചു പറഞ്ഞതല്ലേ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ? സതീഷ് ദേഷ്യത്തോടെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിത്ര കണ്ണു നിറച്ച് അവനെ നോക്കി. അത് അത് സതീഷേട്ടാ, ഞാൻ ഇറങ്ങാൻ ഒരുങ്ങിയപ്പോഴാ മോള് ബാത്റൂമിൽ തെന്നി വീണത്. കണ്ടില്ലേ, കൈമുട്ട് മുറിഞ്ഞിട്ടുണ്ട്. മാർക്കുവിൻ്റെ കയ്യിൽ പിടിച്ചവൾ മുൻപോട്ട് കാണിക്കുമ്പോൾ വേദന കൊണ്ട് അവൾ എരിവ് വലിച്ചു വിട്ടു. പതുക്കെ അമ്മേ. അയ്യോ, നല്ല മുറിവുണ്ടല്ലോ, സൂക്ഷിച്ച് നടക്കണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതിൽ. സതീഷ് വെപ്രാളം തല്ലുമ്പോൾ അമ്പാടിയുടെ കണ്ണുകൾ നിറഞ്ഞു.
എന്റെ സതീഷേട്ടാ, അതിന് മാത്രം ഒന്നുമില്ലല്ലോ. വെറുതെ രണ്ട് പിള്ളേരെയും കൂടി കരയിക്കും നിങ്ങൾ. ദേ ഈ ചെറുക്കൻ ഇപ്പം തന്നെ അലറി കയറൂന്നാ തോന്നേ. കിച്ചൻ അമ്പാടിയെ നോക്കിയതും കരച്ചിലടക്കിയവൻ. ആ നിമിഷം ലച്ചു അകത്തേക്ക് ഓടിക്കഴിഞ്ഞിരുന്നു. ഏയ്, പണ്ട് തൊട്ടേ അങ്ങനെയാണെടാ. ഇവക്കൊന്ന് നൊന്താ പിന്നെ എനിക്കാകെ വെപ്രാളാ. ആ പോട്ടെ, ഇത്രയല്ലേ പറ്റിയുള്ളൂ. ഇനി ഞാൻ നിന്റെ അമ്പാടിയേട്ടനെ കരയിച്ചൊന്നും വേണ്ട. അയ്യോ കിച്ചേട്ടാ ഓടിവാ. സതീഷ് പറഞ്ഞു നിർത്തുമ്പോൾ വീടിനകത്തേക്ക് പോയ ലച്ചുവിന്റെ നിലവിളി ഉയർന്നു പൊങ്ങി. ആരെങ്കിലും വായോ, എന്റെ സുധിയേട്ടൻ, സുധിയേട്ടാ. വീണ്ടും അവളുടെ കരച്ചിൽ ഉയർന്നു. ആ സമയത്ത് സതീഷിന്റെ കൈ കിച്ചന്റെ തോളിൽ അമർന്നു. കിച്ച. ആ നിമിഷം കിച്ചണിൽ നിന്നുയർന്ന ശ്വാസത്തിൽ ഭയമായിരുന്നു നിഴലിച്ചത്. നീ വാടാ ചിത്ര, നീ കൊച്ചിനെ നോക്കിക്കോ, അമ്പാടി നീയും വാ. ആ നിമിഷം സ്ഥലകാല ബോധം വീണ സതീഷ് കിച്ചന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുൻപോട്ടോടി. പിറകെ അമ്പാടിയും. സുധിയുടെ മുറി ലക്ഷ്യമാക്കി ഓടുമ്പോൾ കിച്ചന്റെ കാലുകൾ വിറച്ചിരുന്നു. എങ്കിലും താഴെ വീഴാതിരിക്കുവാനുള്ള ഒരു ശ്രമമായിരുന്നു അവൻ നടത്തിയത്. ലച്ചു ഉറക്ക വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറിയ കിച്ചൻ ഒരു നിമിഷം പകച്ചു നിന്നുപോയി. ശൂന്യമായ സുധിയുടെ കട്ടിൽ, അതിനു മുകളിലെ വാട്ടർ ബെഡ് ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നു.